ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ജോലി നൽകുന്നില്ലെന്ന് കൊട്ടക്കാട് കുറിപ്പറമ്പ് ചന്ദ്രമോഹനന്റെ പരാതി. അഭിമുഖം നടത്തിയെങ്കിലും അവഗണിച്ചെന്നാണ് പരാതി. ഭിന്നശേഷിക്കാരനായ താൻ തൊണ്ണൂറ്റി രണ്ടിലാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തത്. അത്യധ്വാനം വരുന്നതോ ഉറക്കമൊഴിക്കുന്നതോ ആയ ജോലി ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് സ്വകാര്യ മേഖലയിൽ പണിയെടുക്കാൻ കഴിയില്ലെന്നും ഇയാൾ പറയുന്നു.
വയസ്സായി. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ട് നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് ബാർ തൊണ്ണൂറ്റി രണ്ട് എന്റെ രജിസ്ട്രേഷൻ നമ്പറാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഇരുപത് ഇരുപത്തേഴ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. പലതവണ സാർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ കയറി ഇറങ്ങി. അവിടുത്തെ സമീപനം ഭിന്നശേഷിക്കാരനായ എനിക്ക് കിട്ടിയ അനുഭവം. പക്ഷേ അതിൽ സാധ്യമല്ല സാർ. കാരണം അവർ രണ്ട് മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറയും, മൂന്ന് മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ രാത്രി നൈറ്റ് ഷിഫ്റ്റ് വരാൻ പറയും. അതിനൊന്നും എനിക്ക് സാധ്യമല്ല.
ഹലോ, ചേച്ചി, ആ മാഡം, ഞാൻ ഡ്രസ്സ് ചേച്ചിയുടെ മെയിലിലോട്ട് അയക്കാൻ പറഞ്ഞു.
ഡോക്ടർ അങ്ങനത്തെ മരുന്ന് നൈറ്റ് ഉറക്കമുള്ള ഒരു മരുന്നാണ് കുറിച്ച് തന്നിരിക്കുന്നത്.
അപ്പോൾ എനിക്ക് മെയിൽ I D അയച്ചു തരാമോ?
അതുകൊണ്ട് നൈറ്റ് ഉറക്കമൊഴിക്കാനേ പാടില്ല എന്നാണ്.
ആ,
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നൈറ്റ് ഉറക്കമൊഴിക്കാത്ത ജോലിക്ക് വേറെ ഇത്രയും വർഷത്തിനിടയ്ക്ക് നൂറ്റി എഴുപത്തൊമ്പത് ദിവസം ജില്ലാ ലോട്ടറി ഓഫീസിൽ കറക്റ്റായിട്ട് ജോലി എടുത്തിട്ടുണ്ട് സാർ.
ശരി ശരി ശരി. ആ, നാളത്തേക്ക് മതി. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അറ്റൻഡർ കം സ്വീപ്പർ ജോലിയായിട്ട് അറ്റൻഡർ ജോലി എടുത്തു.
പിന്നെ ചേച്ചി, അതിനകത്ത് ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ എല്ലാവരും.
ഉച്ചയ്ക്ക് ശേഷം അവിടെ സ്വീപ്പിംഗ് ജോലി എല്ലാം എടുത്തിട്ട് ഞങ്ങൾ കളറായി ഞങ്ങൾ എംപ്ലോയ്മെന്റ് എന്നുള്ള രണ്ട് ആൾക്കാരാണ് സാർ അവിടെ എല്ലാം വൃത്തിയാക്കിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ സ്വീപ്പറുടെ ജോലി അടക്കം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കലക്ടർ, അന്നത്തെ ഈ തൊട്ട് മുമ്പുള്ള പേര് പറയാൻ എനിക്ക് അർഹതയല്ല, പ്രിയങ്ക മേഡം ഞാൻ എനിക്ക് വേണ്ടി ഒരു ജോലി അനുവദിച്ചു തന്നതായിരുന്നു ജില്ലാ രജിസ്ട്രാർ ഓഫീസ് മുഖേന. ഞാൻ ഈ അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ആ ജില്ലാ രജിസ്ട്രാർ ഓഫീസിൽ ആ ഇന്റർവ്യൂവിൽ പങ്കെടുത്തു.
നാളേക്ക് നാളേക്ക്. ആ, ശരി.
പങ്കെടുത്തപ്പോൾ ഞാൻ വളരെ പ്രതീക്ഷയോടെയായിരുന്നു ഞാനും എൻ്റെ കുടുംബവും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബം പ്രതീക്ഷിച്ചിരുന്നത്. എന്നോട് അവർ ഇന്റർവ്യൂവിനുള്ള മറുപടിയൊന്നും എതിർത്ത് ചോദിക്കാത്തത് കൊണ്ട് ഞാനും എൻ്റെ കുടുംബവും വളരെ പ്രതീക്ഷിക്കാൻ കാരണം ജില്ലാ കലക്ടറുടെ സമ്മർദ്ദം കാരണം നല്ലൊരു പ്രതീക്ഷയുള്ളതായി പറഞ്ഞ മേഡമാണ്. ആ മേഡം പറഞ്ഞു, സാറ് പാർട്ട് ടൈം സ്വീപ്പർ ജോലിക്കുള്ള ഇന്റർവ്യൂ കഴിഞ്ഞ എന്നോട് ചോദിച്ചത് ഇന്റർവ്യൂ കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷം പോയപ്പോൾ അതിന് നിങ്ങൾക്ക് രജിസ്ട്രാർ ഓഫീസറിനെ കുറിച്ച് ജോലിയോട് അനുബന്ധിച്ച് എന്തറിയുന്നതാണ് സാറേ? സ്വീപ്പിംഗ് വർക്ക്, അറ്റൻഡർ ജോലി, പിയൂണ്, ആ എക്സ്പീരിയൻസിനോട് ബന്ധപ്പെട്ടതല്ലാതെ ഈ രജിസ്ട്രാർ ഓഫീസിന്റെ വർക്ക് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താ സാർ പറയുക? അതുകൊണ്ട് ബഹുമാനപ്പെട്ട കലക്ടറെ ഞാൻ വീണ്ടും ഇതിന് തൊട്ട് മുമ്പായിട്ട് ഈ മറ്റേ രാജലക്ഷ്മി മേഡത്തിനെ സമീപിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ വീണ്ടും സാർ അവിടെ പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇപ്പോഴുള്ള മേഡം മാധവിക്കുട്ടി മേഡത്തിനെ കൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ഇപ്പോൾ അപ്പോയിന്റ്മെന്റ് ചെയ്തല്ലേ ഉള്ളൂ, ഞാൻ പഠിച്ചു വരട്ടെ എന്നാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.